The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി കഥകളും ചർച്ചകളും പടച്ചുവിട്ടിരുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ നിരാശയിലാണ്. പ്രത്യേകിച്ച് news Malayalam 24x7 എന്നൊരു ചാനലും പിന്നെ റിപ്പോർട്ടർ ചാനലും. കാരണം ഇവരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വലിയ വലിയ നുണ ബ്രേക്കിങ്ങുകൾക്ക് തുടക്കമിട്ടത്. ഞാൻ നുണ ബ്രേക്കിങ്ങുകൾ എന്ന് പറയാൻ കാരണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ഇന്ന് രാഹുൽ രാജിവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ വ്യാപകമായ ക്യാമ്പയിനുകൾ ഏതാണ്ട് 2-2.5 ആഴ്ച മുമ്പ് നടത്തിയിരുന്നു. ഇവരുടെ ചാനലിൽ വാർത്ത പോകുന്നത് കണ്ടിട്ട് പാവപ്പെട്ട മറ്റു ചാനലിലുള്ളവരും രാഹുൽ ദാ രാജിവെക്കാൻ പോകുന്നു എന്ന് കഥയുണ്ടാക്കി. പക്ഷേ എന്താണ് സംഭവിച്ചത്? അന്ന് രാഹുൽ രാജിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കണം, കാരണം സ്വാഭാവികമായിട്ടും സംഘടനാ തലത്തിലുള്ള നടപടിയാണ്, അത് ചെയ്യണം. പക്ഷേ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി എന്ന പദവി എന്തിന് രാജിവെക്കണമെന്ന ചോദ്യം അന്നും രാഹുലിൻ്റെ മനസ്സിലുണ്ട്. എന്ന് മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് പോലും MLA സ്ഥാനം രാജിവെക്കാൻ വേണ്ടി രാഹുലിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ആരോ നൽകിയ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഈ രണ്ട് ചാനലുകൾ രാഹുൽ ഉടൻ രാജിവെക്കും, രാഹുൽ ഇപ്പം രാജിവെക്കും, രാഹുലിൻ്റെ രാജി ഇന്ന്, രാഹുൽ തീർന്നു എന്നുള്ള മട്ടിൽ കഥകൾ നിരന്തരമായി പ്രചരിപ്പിക്കുകയായിരുന്നു. അത്തരം മാധ്യമ വേട്ടകൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യനെതിരെ കുറച്ച് ഓഡിയോകളും കുറച്ച് സ്ക്രീൻഷോട്ടുകളും പ്രചരിക്കുന്നു. വേറെ കുറച്ചെണ്ണം ഇയാൾക്കെതിരെ വന്നിട്ട് ഇയാൾ who cares എന്ന് പറയുന്ന ആളാണ് എന്ന് പേര് പറയാനുള്ള ധൈര്യം പോലുമില്ലാതെ ഇയാൾക്കെതിരെ കൊഞ്ചിക്കൊഴഞ്ഞ് എന്തോ പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഈ പറയുന്ന ആളുകൾക്ക് ഒരു മറുപടിയും വ്യക്തതയുമില്ല. അങ്ങനെ അത്രയേ ഉള്ളൂ ഈ കേസ്. പിന്നെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നു. എന്നിട്ട് എവിടെ ആ കേസിൻ്റെ വിശദാംശങ്ങൾ? എവിടെ ആ കേസുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയുണ്ടായി? ആ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടോ ഏതെങ്കിലും പെൺകുട്ടികൾ? ഒരു വിവരവുമില്ല. ഇതേ മാധ്യമങ്ങൾ തന്നെ പറയുന്നു ക്രൈംബ്രാഞ്ച് കേസ് അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഒന്നും കിട്ടിയില്ല എന്ന്. പിന്നെന്തിനാണ് രാഹുലിനെ വേട്ടയാടുന്നത്? ഏതെങ്കിലും കോടതി നടപടികൾ ഉണ്ടായോ? പോലീസ് ഇരകളുടെ പരാതിയിൽ FIR register ചെയ്തോ? ഏതെങ്കിലും പെൺകുട്ടി പരസ്യമായി രംഗത്ത് വന്നിട്ട് ഇവൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞോ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ ഇയാളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായതോടെ പിന്മാറാനല്ല, മറിച്ച് വളഞ്ഞിട്ട് ഇയാളെ വീണ്ടും ആക്രമിക്കാനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ഇന്ന് news malayalam 24 നൽകിയിട്ടുള്ള ഒരു ബ്രേക്കിംഗ് news നോക്കുക. മാങ്കൂട്ടത്തിനെതിരെ തുറന്നടിക്കാൻ VD Satheesan, ഒളിച്ചെത്തിച്ച് യൂത്തന്മാർ, രാഹുൽ സഭയിലെത്തിയത് സുഹൃത്തുക്കൾക്കൊപ്പം. ഇതാണ് ബ്രേക്കിംഗിന്റെ സ്ക്രീൻ, ജസ്റ്റ് ഒന്ന് കാണുക. നോക്കുക, മാങ്കൂട്ടത്തിനെതിരെ തുറന്നടിക്കാൻ VD Satheesan. VD Satheesan ഇതുവരെ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ മാധ്യമങ്ങൾ സതീശനെ കണ്ടപ്പോൾ പോലും സതീശൻ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. പക്ഷെ മനഃപൂർവ്വം ഇതുവരെ ഇല്ലാത്തൊരു കാര്യം ഊഹിച്ച് പ്രവചിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് മാധ്യമ പ്രവർത്തനമായി കണക്കാക്കാൻ കഴിയില്ല. കാരണം എന്താണ്? വി ഡി സതീശൻ സഭയിലിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇന്ന് രാവിലെ ചോദിച്ചപ്പോൾ അയാൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ സതീശൻ പറയുമായിരിക്കാം, പറഞ്ഞാൽ തപ്പ് കൊടുത്താൽ പോരെ. ഇത് സതീശൻ എന്തോ പറയണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പൊതുവികാരം അല്ലെങ്കിൽ സതീശനെ ഇളക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു നീക്കമായിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് അടുത്തത് നോക്കുക, ഒളിച്ചെത്തിച്ച് യൂത്തന്മാർ. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ആളുകൾ ഒളിച്ചെത്തിച്ചത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ പെടാതെ സമർത്ഥമായി തന്ത്രപരമായി മാങ്കൂട്ടത്തിൽ നേരായ മാർഗത്തിൽ നിയമസഭയിലെത്തി. മാധ്യമങ്ങൾ നാണം കെട്ട് നാറിപ്പോയി. കേരളത്തിൽ മുഴുവൻ തങ്ങളുടെ ചാരക്കണ്ണുകളുണ്ട്, ഞങ്ങളറിയാതെ ആരും എവിടെയും പോവില്ല എന്ന് വിശ്വസിച്ച മാധ്യമങ്ങളുടെ അഹന്തയ്ക്ക് കിട്ടിയ തിരിച്ചടിയാണിത്. മാധ്യമങ്ങൾ പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, അവിടെ മാങ്കൂട്ടത്തിൻ്റെ കാറുണ്ട് പുറത്ത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു മാങ്കൂട്ടത്തിൽ അകത്തുണ്ടാവും, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന്. അവിടെ കാത്തു നിന്ന മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ വിഡ്ഢികളായി പോയി. അതിൻ്റെ ചൊരുക്ക് ചൊറിഞ്ഞ് തീർക്കുകയാണ് ഈ news Malayalam 24x7 ഈ വാർത്തയിലൂടെ. ഒളിച്ചെത്തിച്ച് യൂത്തന്മാരെന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണിത് ശരിയാവുക? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചാണോ വന്നത്? നിങ്ങൾ പറയൂ. ഞാൻ നിങ്ങളോട് വ്യക്തിപരമായ വിരോധം വെച്ചുകൊണ്ടോ ഈ ചാനലിനെ കടന്നാക്രമിച്ചുകൊണ്ടോ സംസാരിക്കുകയല്ല. പക്ഷേ മാധ്യമപ്രവർത്തകനെന്ന നിലയിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ചെയ്യുന്നത് മാധ്യമധർമ്മമല്ല. ഒളിച്ചെത്തിച്ച് യൂത്തന്മാരെന്ന് പറയണമെങ്കിൽ രാഹുൽ വല്ല തലയിൽ മുണ്ടിട്ടോ വേഷപ്രച്ഛന്നനായോ നിയമസഭയുടെ പിന്നാമ്പുറത്തെ വേലി ചാടിക്കടന്നൊക്കെ വേണം വരാൻ. ഇത് സകല നിയമസഭാ സാമാജികരും വരുന്ന അതേ വഴിക്ക് കാറിൽ വന്നിട്ട് എല്ലാവരുടെയും മുന്നിലൂടെ കൂട്ടുകാരോടൊപ്പം നടന്ന് എല്ലാവരും കയറിപ്പോകുന്ന ലിഫ്റ്റിൽ കയറിയിട്ടാണ് ഇയാൾ നിയമസഭയിലേക്ക് വരുന്നത്. മുഖം പൊത്തുകയോ മറ്റേ മുഖത്ത് സ്കാർഫ് ഇടുകയോ അല്ലെങ്കിൽ ആരും കാണാതെ ഒളിച്ചും പാത്തും നിയമസഭയുടെ പിന്നിൽ കൂടെ പോയി അവിടെ പോയി ഇരിക്കുകയോ അല്ലാണ്ടായത്. എല്ലാ നിയമസഭാ സാമാജികരും പോകുന്ന അതേ വഴിക്ക് ചെയ്യുന്ന അതേ കാര്യങ്ങൾ, സീറ്റൊന്ന് മാറി ഏറ്റവും ബാക്കിലായി പോയി. അത് മാത്രമാണ് ഒരു മാറ്റം. അതിന് ഈ ഒളിച്ചെത്തിച്ച് എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇയാൾ ഒളിച്ചു കടന്നതാണോ? കേരളത്തിലെ ഹൈവേയിലൂടെയല്ലേ ഇയാൾ വന്നിട്ടുള്ളത്? ഇയാളൊരു വാഹനത്തിൽ കൂട്ടുകാരുടെ കൂടെ എല്ലാവരും കാണുകയുള്ള വാഹനത്തിലൂടെയല്ലേ വന്നിട്ടുള്ളത്? ഗ്ലാസ് ഏതെങ്കിലും തരത്തിൽ അടച്ചിട്ടുള്ള ടിൻറ്റഡ് ഗ്ലാസ്സുള്ള വണ്ടിയിലൊന്നും അല്ലല്ലോ. പിന്നെന്തിനാണ് ഇയാൾ ഒളിച്ചു വന്നു, നാണം കെട്ട രീതിയിൽ പേടിച്ചു വന്നു? രാഹുലിന് ഒരു പേടിയുമില്ല, ഒരു നാണക്കേടുമില്ല. ധൈര്യത്തോടു കൂടി മുഖം കാണിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ വന്നത്. അത് പല മാധ്യമങ്ങളുടെയും ഇതുവരെ ഉണ്ടാക്കിയ കഥകൾക്ക് വിരുദ്ധമായ കാര്യമായതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും അറിവില്ലായ്മയും തെറ്റും മനസ്സിലാക്കാതെ ഇവരെ കടന്നാക്രമിക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഒളിച്ചെത്തിച്ച് യൂത്തന്മാർ എന്ന് പറയുന്നതിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾ പറയുന്നു രാഹുൽ സഭയിലെത്തിയത് സുഹൃത്തുക്കൾക്കൊപ്പം. പിന്നെ പറയുന്നു പാർട്ടിക്ക് ബ്ലോക്കിട്ട് രാഹുൽ, അതായത് പാർട്ടി എന്തോ വലിയ കുറ്റം ചെയ്തു എന്നാണ് ഇതിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സസ്പെൻഷനിലായ ആളാണ്, പിന്നെ അയാൾ എന്തിനാണ് പാർട്ടിയുമായി കൂടിയാലോചന നടത്തുന്നത്? ഇപ്പോൾ സസ്പെൻഷനിലായ ഒരു പോലീസുകാരൻ SIയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല. സസ്പെൻഷനിലായ പോലീസുകാരനെ മറ്റ് പോലീസുകാർ സല്യൂട്ട് അടിക്കേണ്ട കാര്യമില്ല.
സസ്പെൻഷനിലായാൽ പിന്നെ അയാൾക്ക് ആ സേനയുമായി ഒരു ബന്ധുവില്ല. അയാൾ കള്ളു കുടിക്കുകയെ യാത്ര പോവുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അയാൾക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? സസ്പെൻഷനിലാണോ? ഒക്കെ പാർട്ടിക്കാരുമായിട്ട് ആരും ബന്ധമില്ല, വീട്ടിൽ കുത്തിയിരിക്കുന്നു. നിയമസഭയിൽ MLA ആണ്, ജനപ്രതിനിധിയാണ്, നിയമസഭയിൽ പോകണം, അത് അയാളുടെ ഡ്യൂട്ടിയാണ്, അയാളെ ഡ്യൂട്ടി ചെയ്തു. അതിൽ കൂടുതൽ അയാൾ പാർട്ടിയുമായി കൂടിയാലോചിച്ചില്ല, പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി, പാർട്ടിയെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതൃത്വം കോപാകുലരായിട്ട് നടപടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നടന്ന വേട്ട ചീറ്റിപ്പോയി. ആ മനുഷ്യൻ 27 ദിവസം വീട്ടിൽ അടച്ചുപൂട്ടിയിരുന്ന് ധൈര്യം സമ്പാദിച്ച് തിരിച്ച് പണിക്കിറങ്ങി, പൊതുസമൂഹത്തിലിറങ്ങി, ശനിയാഴ്ച പാലക്കാട്ടേക്ക് പോകുമെന്ന് തീരുമാനിച്ചു. മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുമെന്ന് പറഞ്ഞു. തനിക്ക് പറയാനുള്ളതെല്ലാം പറയാൻ അയാൾ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരാളെ പിന്നെയും വളഞ്ഞിട്ട് ആക്രമിക്കുക. അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ മാധ്യമങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് അത്രയും തെറ്റിപ്പോയി. അതൊന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും, വീട്ടിലിരിക്കും, അതൊക്കെ തെറ്റിപ്പോയി. അതിൻ്റെ നാണക്കേട്, ജാള്യത, എതിർപ്പ്, ഒന്നാമത്തെ പക മാധ്യമങ്ങൾക്ക് രാഹുലിനോടുണ്ടായ പകയുടെ കാരണമാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം ഒരു പേടിയുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടന്ന് സഭയിലേക്ക് കയറി. രാഹുൽ വരില്ല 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 എന്ന് പറഞ്ഞിരിക്കുന്ന മാധ്യമങ്ങളുടെ മുഖത്തടിക്കുന്ന നീക്കം രണ്ടാമത്തെ പക. മൂന്നാമത്തെ കാര്യം, മാധ്യമങ്ങൾ പറഞ്ഞതൊന്നും നടക്കുന്നില്ല, മാധ്യമങ്ങൾ എത്ര കടന്ന് ചാടിയിട്ടും അയാൾക്കൊന്നും സംഭവിക്കുന്നില്ല, മാധ്യമങ്ങളുടെ വില പോയി, അതിലുള്ള ജാള്യത, നാണക്കേട്. അങ്ങനെ മാധ്യമങ്ങളെ വില വയ്ക്കാതെ പോകുന്ന ഒരുത്തരെ പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അഗ്രസീവായിട്ട് ഈ രാഹുലിനെതിരെ കടന്നാക്രമിക്കുക. അതാ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കുറച്ച് കാര്യം കൂടി പറയട്ടെ. ഒരു വനിതാ അവതാരകയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറേ കമ്പിക്കഥകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കും, സാധ്യതയാണ് ഒന്ന്. രണ്ട്, ഒരു ചാനൽ മുഴുവനായി രാഹുലിൻ്റെ കൂടുതൽ കമ്പിക്കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഓഡിയോ ക്ലിപ്പുകൾ, പിതൃശൂന്യമായ, അതായത് തന്തയില്ലാത്ത ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കും. കാരണം അതിൻ്റെ രണ്ട് തലയ്ക്കിലുമുള്ള ശബ്ദം മാത്രമേ ആധികാരികമായി ഉള്ളൂ എന്നിവർക്ക് പറയാൻ പറ്റൂ. അത് ആരാണ് എന്ന് ഉറപ്പിച്ച് ചോദിച്ചാൽ അവർക്ക് പറയാൻ കഴിയില്ല. കാരണം അത് മൂന്നാമതൊരാളുടെ പ്രൊഡക്റ്റാണ്. അതായത് രണ്ടുപേർ തമ്മിൽ സംസാരിച്ചൊരു ക്ലിപ്പ് ഒരു ചാനലിന് അയച്ചു കിട്ടുമ്പോൾ ഈ ചാനൽ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയാണ്. ഈ തേർഡ് പാർട്ടിയിലേക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ എത്തുമ്പോൾ അതിനെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു മെഷീനും ഈ ചാനലുകാരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ അത് ആധികാരികതയില്ലാത്ത ഒരു വായുവിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് വന്ന ഒരു ഓഡിയോ ക്ലിപ്പാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ സ്ക്രീൻഷോട്ടുകൾ അത് ആർക്കും ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ ഒറിജിനലാണെന്ന് പറയണമെങ്കിൽ മാധ്യമ കോടതികൾ പറഞ്ഞാൽ പോരാ, മാധ്യമ ജഡ്ജിമാർ പറഞ്ഞാൽ പോരാ. മറിച്ച് കോടതിയോ ആധികാരികമായ അന്വേഷണ ഏജൻസികളോ സർട്ടിഫൈ ചെയ്ത് ഇത് ഇന്നയാളുടെ ശബ്ദമാണ്, ഇന്നയാളുടെ ഫോണിൽ നിന്ന് ഇന്നയാളുടെ ഫോണിലേക്ക് വന്നതാണ്, ഇയാൾ വിളിച്ചതാണെന്ന് സ്ഥിരീകരിക്കണം. അത് സ്ഥിരീകരിക്കാത്തിടത്തോളം കാലം അത് വെറുമൊരു ശബ്ദരേഖ എന്ന നിലയിൽ മാത്രം, വെറുമൊരു കമ്പിക്കഥ എന്ന രീതിയിൽ മാത്രം പരിഗണിക്കാനേ പാടുള്ളൂ. ഈ നാട്ടിൽ കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ.
മാധ്യമ വിചാരണയുടെയും മാധ്യമ ശിക്ഷാവിധിയുടെയും കാലമല്ലിത്, അതൊക്കെ കഴിഞ്ഞു. നമ്പിനാരായണൻ്റെയും ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ കാര്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ പറയുന്നതെല്ലാം അങ്ങോട്ട് സത്യമാണ്, അവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പല ആളുകളെയും കൊല്ലാനും ഇല്ലാതാക്കാനും ഒക്കെയുള്ള ശക്തി അവർക്കുണ്ടാവും. അവരങ്ങനെ പ്രയോഗിക്കുകയും ചെയ്യും. അതിന് നിന്ന് കൊടുക്കരുത് പൊതുസമൂഹം. കാരണം ഇന്ന് മാധ്യമങ്ങളെ നയിക്കുന്നവരെല്ലാം നല്ല ആളുകളാണ് എന്നൊന്നും ഒരു ധാരണയും ആർക്കുമില്ല. കള്ളന്മാരും കൊള്ളക്കാരും പലിശക്കാരും മറ്റേ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കൊടും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളും ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നവരും ഒക്കെ ചാനലുകളിൽ പാർട്ട്ണർമാരായിട്ടും ചാനലുകൾ തുടങ്ങാനായിട്ടൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആളുകളുടെ നിയന്ത്രണത്തിലുള്ള ചാനലുകൾ നാളെ കേരളത്തിലൊരു മനുഷ്യനെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് തീർക്കാൻ ശ്രമിച്ചാൽ സമൂഹം അതിന് വഴിപ്പെട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതവരുടെ പേഴ്സണൽ റിവെഞ്ചാണ്, അത് അവർ ചെയ്തോളും. അല്ലാതെ അതിന് സമൂഹം കൂടെ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല. ഇത് നിങ്ങൾ ചിന്തിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ മാധ്യമങ്ങൾ പറയുന്ന ഒളിച്ചു വന്നു എന്ന് മാധ്യമങ്ങൾ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുക, ഒളിച്ചാണോ വന്നത്? അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്ന് പറയുന്നു മാധ്യമങ്ങൾ. നിങ്ങൾ ചിന്തിക്കുക, ആണോ? മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും MLA ആയതിനു ശേഷം അങ്ങനെ ഒരു നടപടി പാലക്കാട്ടിലെ ഏതെങ്കിലും വോട്ടർമാർക്കുണ്ടായിട്ടുണ്ടോ? ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പിന്നെ അതുപോലെ ഈ പറഞ്ഞ അവന്തികയെ പോലുള്ള ആളുകൾ പറഞ്ഞതിൻ്റെ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണം നമ്മൾ മനുഷ്യർ അല്ലെങ്കിൽ ജനങ്ങൾ എന്ന് പറഞ്ഞിരുന്ന അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ പോയി. അതോടുകൂടി മാധ്യമങ്ങൾ ഈ പറയുന്ന അവരുടെ പവർ നഷ്ടപ്പെട്ടതിൻ്റെ ചൊരുക്ക് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുടെ നേരെ ചൊറിഞ്ഞു തീർക്കുകയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും ഇനി രാഹുലിനെതിരെ വാശിയോടെ ദേഷ്യത്തോടെ ഈ നിരാശ തീർക്കാൻ മാധ്യമങ്ങൾ കുറേ കമ്പിക്കഥകൾ കൊടുക്കും. അത് വളരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം കേരളം കാണാൻ. കാരണം ഇതിനു മുമ്പ് ഒരു മന്ത്രിക്കെതിരെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇതുപോലെ വന്നിരുന്നു. എന്നിട്ട് അതിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. ഹണി ട്രാപ്പ് പോലെയായി അത് മാറ്റി, അല്ലെങ്കിൽ അത് മാറി. അപ്പോൾ CPMമാർ ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഘടകകക്ഷിയായിരുന്നൊരു നേതാവിൻ്റെ കഥയും ഇതുപോലെ ഒരു ചാനൽ കൊടുത്തിട്ട് വലിയ കോലാഹലം കോളിളക്കമൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പല ചാനലുകാർക്കും പല അജണ്ടകളുണ്ട്, പല രീതിയിൽ പലതും അവർ പ്രചരിപ്പിക്കും. എല്ലാം സത്യമാണെന്ന് കരുതി തൊണ്ട തൊടാതെ വിഴുങ്ങാതിരിക്കുക. പലരുടെയും അജണ്ടകൾ വ്യക്തമാണ്. അവർക്ക് രാഹുലിനെ തീർക്കേണ്ടതുണ്ട്. അതിന് നിൽക്കണോ വേണ്ടയോ, അതിന് കൈയടിക്കണോ കൂട്ടു നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കുക. എപ്പോഴും സത്യത്തിനൊപ്പം നിൽക്കാൻ ശീലിക്കുക.